മക്കളെ എല്ലാവർക്കും നമസ്കാരം. കണ്ടില്ലേ, ഇന്ന് ഞാൻ ഉണക്കമീൻ, അതായത് അയല, ഞാൻ ഉണക്കിയ അയല കൊണ്ട് ഒരു ഉണക്കമീൻ ചമ്മന്തി തയ്യാറാക്കി. ചമ്മന്തിയാണ് നമ്മൾ മിക്സിയിൽ പൊടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ തോന്നുന്നത്. പക്ഷേ ഇത് നമ്മൾ ഉരുട്ടിയെടുത്താൽ, കല്ലേൽ അരച്ചാൽ ഇത് ഉരുട്ടി നമുക്ക് എടുക്കാം. ഇത് കല്ലേലല്ല അരച്ചിരിക്കുന്നത്, മിക്സിക്കകത്താണ് അരച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതേ രീതിയിൽ ഇരിക്കുന്നത്. പക്ഷെ വളരെ രുചികരമാണ്. ഇത് കൂട്ടി വേറെ എന്തെങ്കിലും സൈഡ് ഡിഷ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് വയറ് നിറച്ച് കഴിക്കാം. രണ്ട് ദിവസം നമുക്ക് പുറത്ത് വെച്ചിരുന്ന, അല്ലെ ഫ്രിഡ്ജ് വെച്ചിരുന്ന വെച്ചിരുന്ന് ഉപയോഗിക്കാം. അല്ല നമ്മൾ ചമ്മന്തിപ്പൊടി തേങ്ങ അധികം മൂപ്പിക്കാതെ, പഴയ കാലത്ത് നമ്മൾ തേങ്ങ ചുട്ട് അടുപ്പിലിട്ട് ചുട്ട് തേങ്ങായും മുളകും ഉള്ളിയും എല്ലാം കൂടെ അടുപ്പിലിട്ട് ചുട്ടരയ്ക്കുന്ന അതേ രീതിയിൽ അടുപ്പിൽ ചുടാതെ തന്നെ, ഞാൻ ഇപ്പം പ്രായോഗികമല്ലല്ലോ അടുപ്പിൽ ചുടണമെന്ന് പറയുന്ന കാര്യം പ്രായോഗികമല്ല. നമ്മളങ്ങനെ എവിടെയെങ്കിലും അടുപ്പിലിട്ട് ചുട്ട് കാണിച്ചാലും ആർക്കും അത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരും ഇപ്പം മിക്സിയിലാണ് നമ്മൾ മിക്സിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുപ്പ് പിന്നെ അടുപ്പും അതുപോലെ തന്നെ കല്ലും ആരും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് മിക്സ് അടുപ്പിൽ വെക്കാതെ തന്നെ നമ്മൾ വീട്ടിൽ ഗ്യാസിലിട്ട് വറുത്ത് നമ്മൾ ചുട്ടരയ്ക്കുന്ന അതേ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ രുചിയാണ്. അപ്പോൾ ഇത് കൂട്ടി ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. വേറെ എന്തെങ്കിലും സൈഡ് ഡിഷ് കൂടെ ഉണ്ടെങ്കിൽ വയറ് നിറച്ച് നമുക്ക് ചോറ് കഴിക്കാം. അത്രയ്ക്ക് രുചിയുള്ളൊരു വിഭവമാണ്. രണ്ട് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചോ പുറത്ത് വെച്ചോ ഒക്കെ ഉപയോഗിക്കാം. അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം അതുപോലെ നമ്മൾ തേങ്ങ ഒന്ന് ചുട്ടരയ്ക്കുന്ന അതേ രീതിയിൽ അരച്ചിരിക്കുന്നത്. അപ്പം സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ഇത് കണ്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മക്കളെ, നമുക്ക് ഇത് എങ്ങനെ ഈ രീ പഴയ രീതിയിൽ പഴയ രുചിക്കൂട്ടുകളാൽ തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പം മക്കളെ, നമ്മൾ ഉണക്ക അയില കൊണ്ട് ചമ്മന്തി അരയ്ക്കാനായിട്ട് അരയ്ക്കുവാണ്, നമ്മൾ പൊടിക്കുവല്ല കേട്ടോ. നമ്മൾ രണ്ട് ദിവസത്തേക്ക് കണക്കൊക്കെയാണല്ലോ. അപ്പം നമ്മുടെ ഒരു അയിലയാണ്, നമ്മുടെ വീട്ടിലെ അയിലയാണിത്. ഞാൻ ഉണക്കി തയ്യാറാക്കി എടുത്തിരുന്നത്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് ഇതിന് ഉപ്പൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു അയിലയുടെ ചമ്മന്തിയാണ്. അപ്പം അതിനായിട്ട് ഞാനൊരു എട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി എത്ര ഇട്ടാലും ടേസ്റ്റാണ്. പിന്നെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് വലുതാണ്, ഇതിന് ഞാൻ കട്ട് ചെയ്തെടുക്കും. അപ്പം വെളുത്തുള്ളി എത്ര ഇട്ടാലും നല്ല ഗ്യാസിനൊക്കെ നല്ലതാണല്ലോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പുളിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മൾ തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്, ഇതും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മീന് എണ്ണയ്ക്കകത്തിട്ട് നമ്മളിട്ടിങ്ങ് വറുത്ത് കോരും. കാരണം എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരുമ്പോൾ നന്നായിട്ടങ്ങ് വറന്ന് മൊരിഞ്ഞ് മൂത്ത് വരും. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ബാക്കിയെല്ലാം നമുക്ക് അല്ലാത്ത രീതിയിലൊന്ന് വറുത്തെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ മീനെല്ലാം ഞാൻ മുള്ള് മാറ്റി കേട്ടോ. അതണ്ടേ ചെറിയ മുള്ള് വരെ മാറ്റി ഇതേ രീതിയിൽ കഷ്ണം ചാണ്ടി ഇത്രയും കഷ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും കഷ്ണം. അത് നമുക്ക് എണ്ണയ്ക്കകത്ത് ഇങ്ങ് വറുത്ത് കോരിയെടുക്കാം.
അതിന് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. നമുക്ക് നല്ലത് കുറേശ്ശെ വറുത്തെടുക്കാം. നന്നായിട്ട് മൂക്കട്ടെ ഒരു സൈഡ്. അപ്പോൾ ഒരു സൈഡ് മൂത്തിട്ട് നമുക്കിനി തിരിച്ചിടാതെ. എണ്ണയ്ക്കകത്ത് മൂപ്പിക്കുന്നുണ്ട്, നല്ല മുരുമുരാന്നങ്ങ് മൂത്ത് വന്നോളൂവേ. ഇതാ ഒരു സൈഡും കൂടെ മൂത്തിട്ട് തിരിച്ചിട്ടുണ്ട്, അതും ഒന്ന് മൂത്ത് വരട്ടെ. അപ്പൊ നമ്മുടെ മീൻ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ചെറുമീനാണെങ്കിൽ നമ്മൾ ഈ നന്ദനൊക്കെ വറക്കുമല്ലോ ചമ്മന്തി അരയ്ക്കാൻ. അപ്പൊ നന്ദൻ്റെ ഒന്നും മുള്ള് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി എല്ലാ മീനിൻ്റെയും മുള്ള് കളയണം. എല്ലാവരും പറയും മുള്ളിനകത്ത് കാൽസ്യം കൂടുതലുണ്ടെന്ന്, ഒക്കെ ശരിയാണ്. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള മുള്ളുകളൊക്കെ നമ്മുടെ ശരീരത്തെ, കല്ലൊക്കെ ശരീരത്തിൽ നിന്ന് ഡെപ്പോസിറ്റ് ആവത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ മുള്ളൊക്കെ നമ്മുടെ വേസ്റ്റാണ്. അത് വേസ്റ്റായിട്ട് അങ്ങ് മാറി നമുക്ക് അത് കളക്ട് ചെയ്ത് പിന്നെ നമുക്ക് സ്റ്റോണ്, സ്പ്ലീ, പിന്നെ നമ്മുടെ ആന്തര അവയവങ്ങൾക്ക് സ്റ്റോൺ ഉണ്ടാകുന്ന പല അവയവങ്ങളുണ്ട് കേട്ടോ. സ്പ്ലീനിനകത്തൊക്കെ കല്ലുണ്ടാകും. അപ്പൊ കല്ലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മിക്ക മീനിൻ്റെ മുള്ള് കഴിക്കരുത് കേട്ടോ. അത് വേസ്റ്റായിട്ട് മാറി നമ്മുടെ വേസ്റ്റ് ഡെപ്പോസിറ്റ്, വേസ്റ്റ് ശേഖരിക്കുന്ന സ്ഥലത്ത് പോയി ശേഖരിക്കും. അതുകൊണ്ട് ആരും മുള്ള് ഒന്നും കടിച്ച് ചവച്ചരച്ച് തിന്നാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. എന്തായാലും അത് അരയുമ്പോൾ അരഞ്ഞങ്ങ് പോകത്തില്ല, ഭസ്മം പോലൊന്നും അരഞ്ഞു പോകത്തില്ല, ചതച്ച് പറിച്ചല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പം എല്ലാവരും മുള്ള് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം ഇതിനി അടുത്തത് രണ്ടാമത്തെ ഇട്ടും ഇതും ഒന്ന് മൂക്കട്ടെ, ഒരു സൈഡ് മൂത്തിട്ട് നമുക്ക് അടുത്ത സൈഡ് തിരിച്ചിടാം. അപ്പം മക്കളെ, നമ്മുടെ മീൻ ഇവിടെ നന്നായിട്ട് മൂത്തിട്ട് നമുക്ക് ഇതിങ്ങ് ഇതും കൂടെ കോരി എടുക്കാം. എന്താ കണ്ടില്ലേ, നല്ല കൈകൊള്ളി കൈകൊള്ളി നല്ല പരിവരാതെ പൊടിഞ്ഞാണ്ടോ. അപ്പൊ ഇതേ രീതിയിൽ മൂത്തിട്ടുണ്ട് കേട്ടോ. ദാ നമുക്കിനി ഇതിലേക്ക് ഈ വെളുത്തുള്ളി നമുക്ക് ചീനിച്ചട്ടിയിലിട്ട് വറക്കുമ്പോഴേ അത് മൂത്ത് വരത്തില്ല. അതുകൊണ്ട് നമുക്കിത് ഈ എണ്ണയ്ക്കകത്ത് ഇങ്ങി വറുത്ത് കോരി എടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇങ്ങിട്ട് വറുത്ത് കോരിയെടുക്കാം. പഴയ കാലങ്ങളിലൊക്കെ നമ്മളിത് പിന്നെ അടു പിന്നെ അടുപ്പിലിട്ടാണ് നമ്മൾ ചുട്ടെടുത്തിരുന്നത്. ഇപ്പം നമുക്ക് അടുപ്പൊന്നുമില്ല. ഇപ്പം നമ്മൾ കരിയൊന്നും അടുപ്പിലെ കരിയൊന്നും പുക അതിൻ്റെ ചാരമൊന്നും ഉപയോഗിച്ചുകൂടാ. അപ്പം നമ്മൾ ഇപ്പം ഇങ്ങനെയാണ് എളുപ്പ വഴി. ഇപ്പം നമ്മൾ എങ്ങനെ പഴയ കാലത്തെ രീതി പറഞ്ഞു തന്നാലും നമുക്കതൊന്നും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം അടുപ്പ് കത്തിക്കണം, അതിനകത്ത് കൊണ്ടിട്ട് ചുടണം, അതൊന്നും പ്രായോഗികമല്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രായോഗികമായിട്ടുള്ള രീതി കൂടാണ് ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. അതൊന്ന് മൂക്കട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് മൂത്തിട്ട് നമുക്കിത് ഈ കോരിയാണി മീനിനകത്ത് തന്നെ ഇടാം. ഇനി നമുക്ക് ഈ കറിവേപ്പിലയും കൂടി ഇതിനകത്തിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ തേങ്ങയ്ക്കകത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ മൂത്ത് വരത്തില്ല. അപ്പൊ നമ്മൾ കറിവേപ്പിലയും കൂടി ഇതിനകത്തിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കുവാണ്. ഇതിങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളെ നമുക്ക് ഈ ചെറിയ ഉള്ളിയും കൂടെ ഇതിനകത്തിട്ടങ്ങ് വറുത്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചീനിച്ചട്ടിയിലിട്ട് വറക്കുമ്പോൾ കുറേ സമയം എടുക്കും അത് മൂത്ത് വരാനേ. അപ്പൊ നമുക്ക് എളുപ്പ വഴിയാണല്ലോ ഇപ്പൊ നമ്മളെല്ലാം നോക്കാറ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പഴയ കാലം ഫോളോ ചെയ്യുന്നില്ല. ചീനി അടുപ്പിൽ ചുടാൻ പോകുന്നില്ല. ചീനിച്ചട്ടിയിലിട്ട് വറക്കുമ്പം അത് തേങ്ങ തേങ്ങയുടെ കൂടെ തേങ്ങയ്ക്ക് അധികം നമ്മൾ മൂപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചുട്ടെടുക്കുന്ന രീതിയിൽ കൂടെ ഒന്ന് മൂപ്പിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് നമ്മുടെ ആ ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ എന്തായാലും എണ്ണയുണ്ടല്ലോ ബാക്കി, നമുക്ക് ഇതിനകത്തിട്ടുണ്ട് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി, അങ്ങ് വഴന്ന് വേവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്താൽ മതി, മൂക്കട്ടെ. അപ്പൊ നമ്മൾ ഉള്ളി മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ തേങ്ങ ചുട്ടരയ്ക്കുന്ന ഫീലാണ് നമുക്ക് വേണ്ടുന്നത്. അതുകൊണ്ട് ഈ നമ്മുടെ ഉള്ളി അങ്ങ് ക്രിസ്പി ആവണ്ട. നമുക്കിവിടെ ക്രിസ്പി ആയിട്ട് മൂക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, നമ്മളുടെ ഉണക്കമീൻ, ഇത് ഇത്രയാണ് ഇത് ഇത്രയാണ് നല്ല ക്രിസ്പി ആയിട്ട് മൂക്കേണ്ടത്. ഈ ചെറിയ ഉള്ളിയും തേങ്ങായും ഒന്നും ക്രിസ്പി ആവണ്ട കേട്ടോ. അപ്പൊ നമ്മളിനി നമുക്കിനി തേങ്ങ വറുത്തെടുക്കാം. അപ്പൊ തേങ്ങ വറുക്കാനായിട്ട് ചട്ടി വെച്ചു, ഇതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മളിതിപ്പോ നമ്മൾ ചമ്മന്തിപ്പൊടി തീയല് ഒക്കെ വെക്കുന്ന പോലെ നമ്മൾ വറക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചുട്ടരയ്ക്കുന്ന ചമ്മന്തിയുടെ ഫീല് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വറക്കത്തേ ഉള്ളൂ. നമുക്കിത് രണ്ട് ദിവസത്തേക്ക് കൂട്ടാനല്ല, ഒത്തിരി ദിവസം വെച്ചിട്ട് ചമ്മന്തിപ്പൊടിയായിട്ട് വെച്ചിരുന്ന് കൂട്ടാനല്ലല്ലോ. അപ്പൊ നമ്മൾ ജസ്റ്റ് രണ്ട് ദിവസം കൂട്ടാൻ വേണ്ടി അതിനായിട്ട് നമ്മൾ ചമ്മന്തി തേങ്ങ ചുട്ട ചുടുന്ന അതേ രീതിയിൽ ചുടുമ്പം നമ്മുടെ തേങ്ങയുടെ പുറം കരിയത്തേ ഉള്ളൂ, ഉള്ളൊന്നും മൂക്കത്തില്ലല്ലോ. അപ്പൊ നമുക്കിപ്പോ ചുടാനുള്ള സംവിധാനം ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ചു ചുടുന്ന നമ്മൾ കാണിച്ചു തന്നാലും നമുക്ക് ആർക്കും അത് ചെയ്യാനുള്ള പ്രായോഗികമില്ല. പ്രായോഗികമായിട്ട് ചിന്തിച്ചാൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൂടാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് മൂത്താ മതി, മറന്നു വരണ്ട. ചമ്മന്തി പൊടിയല്ല, ഉണക്കമീൻ ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തിപ്പൊടി എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസം വെച്ചിരുന്ന് കൂട്ടാൻ പറ്റുന്നതും ഇത് നമുക്ക് രണ്ട് ദിവസം ജസ്റ്റ്, അല്ലെ മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ നല്ല ടൈറ്റ് കണ്ടെയ്നറിനകത്ത് വെച്ച് രണ്ട് മൂന്ന് ദിവസം വേണേൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ. വറുത്ത് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പൊ ഈ സമയത്ത് നമുക്ക് ഈ പുളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഈ പുളിയും നമുക്കിങ്ങനെ വരുന്നതല്ലേ, കിട്ടുന്നതല്ലേ. അപ്പൊ ഇതിനകത്ത് ഇത് ഒന്ന് ചൂടാവുന്നത് നല്ലത്. അപ്പൊ നമുക്ക് ആ പുളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഈ തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാവുകയേ ചെയ്യാവുള്ളേ. അപ്പൊ നമ്മുടെ തേങ്ങ ഒരു ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒരു കാൽ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാ. ഏഹ് കാൽ സ്പൂൺ മതി. എന്നിട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പൊ ഒന്ന് അരമുറി തേങ്ങയ്ക്കാണല്ലോ, അപ്പൊ രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇതാ നമ്മുടെ ആവശ്യത്തിന് എരിവ് അനുസരിച്ച് കൊടുക്കാം. ഒന്നര ചേർക്കാം, അല്ലെങ്കിൽ രണ്ട് ചേർക്കാം. അപ്പൊ നമുക്കിനി ഇത് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്കിനി ഇറക്കാം കേട്ടോ. പച്ച മുളകിന്റെ പച്ച ഒക്കെ ഒന്ന് ചൊവ്വയൊക്കെ മാറട്ടെ. അപ്പൊ മക്കളെ, നമ്മുടെ ആ പ മുളക് എല്ലാം മൂത്തിട്ടുണ്ട്. അപ്പൊ തേങ്ങായി നമ്മൾ ചുട്ടെടുക്കുന്ന അതേ രീതിയിൽ മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കാൻ മാറ്റി വെക്കാം. സാധാരണ നമ്മളൊക്കെ പണ്ടൊക്കെ അരകല്ലിലായിരുന്നല്ലോ ഉപയോഗിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അരകല്ലൊന്നും ഇപ്പൊ ആരും ഉപയോഗിക്കുന്നില്ല. അരകല്ലൊന്നും തേടി പോകത്തുമില്ല. എല്ലാവരും മിക്സിയിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ ഞാനും മിക്സിക്കകത്ത് അരച്ച് കാണിക്കാൻ പോകണം. നിങ്ങൾ കല്ലിൽ അരച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് അരയ്ക്കാൻ പാടായിരിക്കും. മിക്ക വീട്ടിലും കല്ല് കാണും, എങ്കിലും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളെല്ലാം കുട്ടികളെല്ലാം നമ്മളെല്ലാവരും മിക്സിയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ ഞാനിത് മിക്സി തന്നെ അങ്ങ് അരയ്ക്കുകയാണ്. സത്യം പറഞ്ഞാൽ തന്നെ അങ്ങ് അരയ്ക്കാം. എന്താ, അപ്പൊ ഇത് തണുക്കട്ടെ. അപ്പൊ മക്കളെ, നമുക്കിനി ചമ്മന്തി അരയ്ക്കാം. നമ്മുടെ ഈ വറവ്, ഈ തേങ്ങ വറുത്തതെല്ലാം തണുത്തിട്ടുണ്ട്. നമുക്കിനി മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മുടെ മീനും കണ്ടില്ലേ, മീനും വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ പിന്നെ ചെറിയ ഉള്ളിയെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് പൊടിക്കണം. അതിനുശേഷം നമുക്ക് ഈ തേങ്ങായും ഇതിനകത്ത് പുളിയെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ മീനിനകത്ത് ഉപ്പെല്ലാം കളഞ്ഞതായിരുന്നു, എങ്കിലും ഞാനൊരു അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്, ഇത് ഇത് അരഞ്ഞു കിട്ടാൻ വേണ്ടി കേട്ടോ. മീനിനകത്ത് ഉപ്പെല്ലാം കളഞ്ഞതുകൊണ്ട് നമ്മൾ ഉണക്കിയ മീനല്ലേ, അപ്പൊ അത് ഉപ്പും ഇല്ലാത്തതാണ്. അപ്പൊ ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പൊ നമ്മള് നമ്മുടെ പിന്നെ ഇഞ്ചിയും ചെറിയ ഉള്ളിയും മീനും എല്ലാം കൂടെ പൊടിച്ച് അതങ്ങ് കാണിക്കാൻ പിന്നെ ക്യാമറ കട്ടായി പോയപ്പോഴത്തേന്. അപ്പൊ ഇതിന്റെ പുറത്തേക്ക് ഞാൻ തേങ്ങായും മുളകും കൂടെ മുളക് വറുത്തും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. അയ്യോ മക്കളെ, നമ്മുടെ ചമ്മന്തിയാണ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ടേസ്റ്റ് കണ്ടില്ലേ? ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് എല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടാ.
നമ്മൾ കല്ലിലരയ്ക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഉണ്ട പിടിച്ചെടുക്കാം. ഇതിപ്പോൾ കല്ലേലല്ലോ അരച്ച് കല്ലേലല്ലല്ലോ അരച്ചത്, നമ്മൾ മിക്സിക്കകത്തിട്ടല്ലേ അരച്ചത്. അപ്പം നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം മക്കളെ, നമ്മുടെ ടേസ്റ്റി ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.